അമൃത് കുടിവെള്ള പദ്ധതിക്കായി മണ്ണെടുത്തതോടെ യാത്രാ ദുരിതത്തിൽ നാട്ടുകാർ. കട്ടപ്പന 20 ഏക്കർ പൊതുശ്മശാനം റോഡിന്റെ വശങ്ങളിലാണ് പൈപ്പ് സ്ഥാപിക്കുന്നതിനായി മണ്ണ് നീക്കിയത്. തുടർന്ന് കഴിഞ്ഞ ദിവസത്തെ വേനൽ മഴയിൽ മണ്ണൊലിച്ചു പോവുകയും മലയോര ഹൈവേയിലടക്കം ചെളി നിറഞ്ഞ് യാത്രാ ദുരിതമുണ്ടാവുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അമൃത് കുടിവെള്ള പദ്ധതിക്ക് പൈപ്പുകളിടാൻ 20 ഏക്കർ പൊതുശ്മശാനം റോഡിൽ മണ്ണ് നീക്കിയത്. പൈപ്പ് സ്ഥാപിച്ച ശേഷം മണ്ണ് മൂടുകയും ചെയ്തിരുന്നു. എന്നാൽ ശനിയാഴ്ച ഉണ്ടായ ശക്തമായ വേനൽ മഴയിൽ ഈ മണ്ണ് ഒലിച്ചിറങ്ങി യാത്രാക്ലേശം രൂപപ്പെട്ടു.
നല്ല സൂപ്പറായി കിടന്ന റോഡാണിത്. ഈ പൈപ്പിടാൻ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞതാണ്, പൈപ്പ് ഇടുന്നതിന് കുഴപ്പം, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ ഈ വഴി നല്ല വൃത്തിയാക്കിയിട്ട് തരാമെന്നുണ്ടെങ്കിൽ മാത്രമേ ഇടാവുള്ളൂ എന്ന് പറഞ്ഞതാണ്. അവരിട്ട് തന്നേക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ അവരിട്ട് തന്നിട്ടില്ല. അത് ഭയങ്കര അപകടമായിട്ട് കിടക്കുക. അപ്പോൾ കണ്ട് കുഴിയൊക്കെ ആയിട്ട് നാലടി താഴ്ച വരെ കുഴി കിടക്കുക. താഴെയുള്ള ഈ മണ്ണെല്ലാം ഒലിച്ച് ചെന്ന് ആൾക്കാർക്ക് നടന്നു പോകാൻ പോലും പറ്റിയാത്ത സ്ഥിതിയിലായിരിക്കുക. എത്രയും വേഗം ഇത് ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മണ്ണൊലിച്ചിറങ്ങിയ ഭാഗത്ത് വലിയ ഗർത്തമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് വാഹനയാത്രക്കാർക്ക് ഭീഷണിയാവുന്നതിനൊപ്പം റോഡിന്റെ തകർച്ചയ്ക്കും കാരണമാകുന്നു. അതോടൊപ്പം മലയോര ഹൈവേയിലേക്കാണ് മണ്ണ് ഒലിച്ചിറങ്ങിയത്. ഇതോടെ ഹൈവേയിൽ ചെളി നിറയുകയും യാത്രാ ദുരിതമുണ്ടാവുകയും ചെയ്തു. പരാതിയെ തുടർന്ന് മണ്ണിളകിപ്പോയ ഭാഗത്ത് മക്കിടുന്ന നടപടികൾ ആരംഭിച്ചു. മഴ ശക്തമായാൽ വീണ്ടും മണ്ണൊലിപ്പിനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. പൊതുശ്മശാനം, മറ്റ് ദേവാലയങ്ങളുടെ ശ്മശാനങ്ങൾ, ദേവാലയ എന്നിവിടങ്ങളിലേക്കുള്ള പാതയാണ്. അതോടൊപ്പം നിരവധി ആളുകളും താമസിക്കുന്നു. അടിയന്തരമായി പൈപ്പ് സ്ഥാപിച്ച സ്ഥലങ്ങളിൽ കോൺക്രീറ്റ് ചെയ്ത് ഭീഷണിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.